2024 തുറവൂർ മഹാക്ഷേത്രത്തിലെ ഉത്സവ മഹാമഹം തുടക്കം കുറിച്ചുകൊണ്ട് നടന്ന എഴുന്നള്ളിപ്പിന് ഇക്കുറി ഒരാൾ കൂടിയുണ്ടായിരുന്നു. മറ്റാരുമല്ല, സാക്ഷാൽ ചിറക്കൽ കാളിദാസൻ. എന്നാൽ നീരുകാലം കഴിഞ്ഞുള്ള കാളിദാസന്റെ ആദ്യത്തെ പരിപാടി എന്നതിനാലും ആരായിരിക്കും കാളിദാസന്റെ അമരക്കാരൻ എന്നൊക്കെയുള്ള സംശയങ്ങൾ ആനപ്രേമികളുടെ ഇടയിൽ ചർച്ചയായിട്ട് കുറച്ചു നാളായി. കാളിയുടെ പാപ്പാൻ വിനോദേട്ടൻ കാളിയിൽ നിന്നും ഒഴിഞ്ഞെന്നും പകരം മറ്റൊരു പാപ്പാൻ ഇനി കാളിയുടെ അമരക്കാരനായി വന്നു എന്നും പല അഭ്യൂഹങ്ങളും പ്രചരിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ അതിനൊക്കെയുള്ള ഉത്തരമായിട്ടാണ് ഇത്തവണ കാളിദാസന്റെ വരവ്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി കാളിദാസനെ വഴി നടത്തുന്ന തൃക്കാരിയൂർ വിനോദേട്ടൻ തന്നെയാണ് കാളിദാസനെയും കൊണ്ട് തുറവൂരിലെത്തിയത്. ആ വരവ് തന്നെ ഒരു മറുപടിയായിരുന്നു. അതായത് ഇത്തവണയും കാളിദാസന്റെ അമരക്കാരൻ വിനോദേട്ടൻ തന്നെയാണ്. കാളിദാസനും വിനോദേട്ടനും ഒരുമിച്ചുള്ള യാത്ര ഇനിയും തുടരും എന്നർത്ഥം. 2020 ജനുവരി മുതൽ തൃക്കാരിയൂർ വിനോദേട്ടൻ തന്നെയാണ് കാളിദാസന്റെ ചട്ടക്കാരൻ. ആ യാത്ര ഇക്കുറിയും തുടരുന്നു. ആനയുടെ മദപ്പാട് കാലത്ത് ഓരോ അഭ്യൂഹങ്ങളും പ്രചരിക്കുന്നുണ്ട്. എന്നാൽ കാളിദാസനെ വഴി നടത്താൻ വിനോദേട്ടൻ ഇക്കുറിയും കൂടെ തന്നെയുണ്ട്. ചട്ടക്കാരൻ അമരക്കാരൻ എന്നൊക്കെ നമ്മൾ ഒറ്റവാക്കിൽ പറഞ്ഞു നിർത്തുമ്പോൾ ഓരോ അമരക്കാരനും തന്റെ ആനയിൽ അർപ്പിക്കുന്നൊരു വിശ്വാസമുണ്ട്. ഓരോ ആനപ്രേമികളുടെയും പൂരപ്രേമികളുടെയും ഒക്കെ ഒരു വർഷത്തെ കാത്തിരിപ്പാണ് ഓരോ പൂരവും. അതിനായി അവർ തയ്യാറെടുക്കുമ്പോഴും അതിനായി ഓരോ ആനകളെയും അതിനായി തയ്യാറെടുപ്പിക്കുമ്പോഴും വളരെ ദൈവികമായിട്ടും ശ്രേഷ്ഠയുള്ളതുമായ ഒരു തൊഴിലായി ഓരോ ചട്ടക്കാരനും അതിനെ കാണുന്നു. തന്നേക്കാൾ എത്രയോ വലിയ മടങ്ങുള്ള ആനയെ ജനങ്ങൾക്ക് മുൻപിൽ അവർ അണിയിച്ചൊരുക്കി നിർത്തുമ്പോൾ ഒരു പ്രശ്നവും ആർക്കും ഉണ്ടാകരുത് എന്ന് മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചു നിൽക്കുമ്പോഴും അവരുടെ ഉള്ളിൽ ഒരു നീറ്റലുണ്ടായിരിക്കും. എന്നാൽ അതൊക്കെ ഒരു ചിരിയിലൊതുക്കും. ഒരുപാട് ചട്ടക്കാരുണ്ട് സ്വന്തം മക്കളെ പോലെ സ്നേഹിക്കുന്ന, സ്വന്തം ജീവൻ പോലും പണയം വെച്ച് ആനകളോടൊപ്പം ജീവിക്കുന്നവർ. എന്നാൽ അവർക്കിതൊരു തൊഴിൽ മാത്രമായിരിക്കില്ല. എന്നാൽ മറ്റൊരു പക്ഷം ഇതിനെല്ലാം വിപരീതമായി പെരുമാറുന്നവരുമുണ്ട്, ഇല്ലെന്നല്ല. എന്നിരുന്നാലും ആനകളെ ഒരുപാട് സ്നേഹിക്കുകയും അവയെ അത്രയും ശ്രദ്ധയോടെ കൊണ്ടു നടക്കുകയും ചെയ്യുന്ന എല്ലാ ആനപ്പാപ്പാന്മാരോടും സ്നേഹം മാത്രം. ഇനിയുള്ള എല്ലാ ഉത്സവകാലങ്ങളും നന്നായി പങ്കെടുക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.